ഓ, തിരമാലകൾ പിന്നെയും പിന്നെ ഉയർന്നുയർന്നു വരുവാണല്ലോ.
എടി ഭയക്കാതെ ധൈര്യത്തോടെ നിക്ക്, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഓ, എന്റെ പേടി ഇപ്പൊ പോയി. എന്തായാലും രണ്ടും കൽപ്പിച്ചാ നിൽക്കുന്നത്.
എന്നാലും നമ്മൾ കടലിൽ വന്നപ്പോ തന്നെ ആണല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അച്ഛാ നമ്മുടെ വീട്ടിലോട്ട് കയറുമായിരിക്കുമോ ഈ തിരയൊക്കെ ചെന്ന്?
വീട്ടിൽ കയറാൻ ചാൻസ് കുറവാ മോനെ. എന്തായാലും രണ്ട് കിലോമീറ്റർ ഇല്ലേ നമ്മുടെ വീട്ടിലോട്ട്, അവിടെ വരെ പോകാൻ ചാൻസ് ഇല്ല.
അയ്യോ മോളെ, ഇങ്ങോട്ട് മാറിയിരിക്കണേ മീനൂട്ടി. ഞാൻ നിന്റെ കാലെ കൂടെ എന്തിനാ തിര വന്നു പോയത്?
കുഴപ്പമില്ലമ്മേ, ഞാൻ ഇവിടെ ഇരുന്നോളാം പിടിച്ചിരിക്കുന്നേ. അയ്യോ മീനൂട്ടി ഇങ്ങ എഴുന്നേറ്റ് പോരെ, ഞങ്ങളൂടെ പോരെ, ഞങ്ങൾ അറ്റത്ത് പോയി ഇരിക്കുന്നത്. ഇങ്ങ് വാ.
മോളെ ചെല്ലു മോളെ എഴുന്നേറ്റ്.
വേണ്ട വേണ്ട, ഞാൻ ഈ സുനാമിയെ കുറിച്ചൊന്ന് പഠിക്കട്ടെ കുറച്ച്.
ആ ഇപ്പൊ സുനാമി വന്നപ്പോഴാ അതിനെ കുറിച്ച് അവളുടെ ഒരു പഠിത്തം.
മോളെന്തായാലും പഠിച്ചോണ്ടെന്തായാലും നമുക്കൊരു ഉപകാരം ഉണ്ടായല്ലോ. അവളല്ലേ കടലേ ഉൾവലിയുന്നതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്.
അയ്യോ, അടുത്ത വലിയ തിരയാൻ തോന്നുന്നു വരുന്നത്.
എന്റെ പൊന്നു മീനൂട്ടി നീ ഇങ്ങോട്ടൊന്ന് മാറിയിരിക്കുക, പഠിത്തമൊക്കെ പിന്നെ മതി ഇനി. അയ്യോ
അയ്യോ,
അയ്യോ വലിയ തിര!
തിര!
വലിയ തിര നമ്മുടെ ദേഹത്ത് വീണ്.
അയ്യോ മീനൂട്ടി എവിടെ?
അയ്യോ, മീനൂട്ടി കാണുന്നില്ല.
അയ്യോ അവള് വെള്ളത്തിൽ പോയി.
എടാ മീനൂട്ടി വെള്ളത്തിൽ പോയടാ. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ എങ്ങനെ രക്ഷിക്കും എന്റെ കൊച്ചിനെ? നീ അപ്പോഴോട് പറഞ്ഞ അവളോട് എങ്ങോട്ട് മാറിയിരിക്കാന്.
ഞാനെന്തായാലും ഇറങ്ങി നോക്കാം.
എടാ ഇനി എവിടെ പോയി തപ്പോടാ എന്റെ മോളെ?
അയ്യോ, വീണച്ചിതായി ബോധം കെട്ട് വീണ്.
അയ്യോ മീനൂട്ടി പോയി. അയ്യോ ഇത് ഏത് മണൽത്തിട്ടല്ല ഞാൻ വന്ന് പെട്ടത്? അയ്യോ എന്നെ ആരെങ്കിലും രക്ഷിക്ക്, ഞാൻ എവിടാ പെട്ടുപോയത്? ഇവിടെ മണൽക്കൂന മാത്രമേ ഉള്ളൂ കുറച്ച്, ബാക്കിയെല്ലാം ദേ കടലാ. അയ്യോ ഒരു ബോട്ടല്ലേ വരുന്നത്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമായിരിക്കും അവര്.
ഇതേ ഒരു പെൺകുട്ടി അവിടെ നിന്ന് കരയുന്നു.
എവിടെ?
Hi, hello, please help me, help me please,
ആ ഒരു പെൺകുട്ടിയാണല്ലോ വിളിക്കുന്നത്. അവൾ ഇംഗ്ലീഷാ പറയുന്നത്.
help me please, please help me.
വരാം വരാം, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ മലയാളികളാണെന്ന് തോന്നുന്നു. ചേട്ടന്മാരെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്.
ഇതേ കുട്ടി കയ്യെ പിടിച്ച് പെട്ടെന്ന് കയറിക്കോ.
അയ്യോ
നീ ഏതാ കൊച്ചേ? ആ ഏതായാലും നീ അകത്തോട്ട് കയറി വന്നിട്ട് പറയാം ബാക്കി കാര്യം.
ഓ, ചേട്ടന്മാരെന്തായാലും എന്നെ സഹായിച്ചല്ലോ, എനിക്ക് അത് തന്നെ വലിയ കാര്യം.
ഇങ്ങോട്ട് കയറി വാ കൊച്ചി എളുപ്പം.
നീ എവിടുന്നാ വരുന്നത്?
അയ്യോ ഇത് ഏത് സ്ഥലത്താണ് ഞാൻ വന്ന് പെട്ടേക്കുന്നത്? അയ്യോ എന്റെ സ്ഥലം വളരെ ദൂരെയാന്ന് തോന്നുന്നു.
നീ എങ്ങനെ ഇവിടെ വന്ന് പെട്ടത് പറ.
ഞങ്ങളെല്ലാരും കൂടെ ഫാമിലിയായിട്ട് ബീച്ചിൽ വന്നതായിരുന്നു. എനിക്കാണെങ്കിൽ കടലിനെ കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നത്. ഞങ്ങളാണെങ്കിൽ അവിടെ കടലിൽ നിൽക്കുന്ന സമയത്ത് വലിയൊരു സുനാമി ഉണ്ടായി.
ആ സുനാമി ഉണ്ടായ കാര്യം ഞാൻ എന്താ വാർത്തക്കകത്ത് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ, ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക.
ആ നീ സുനാമിക്കകത്ത് പെട്ടാണോ വന്നത്?
അതെ, ഞാനെനിക്ക് ഒരുവിധം എന്തായാലും രക്ഷപ്പെട്ടു. എനിക്കിനി തിരിച്ചിനി അച്ഛന്റെ അമ്മയുടെ ഒക്കെ അടുത്ത് പോകണം. നിങ്ങൾ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം.
സഹായിക്കാം, ആദ്യം നീ ഇങ്ങോട്ട് മാറിയിരിക്ക്. നിന്റെ കയ്യിലെ സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ സ്വർണ്ണോ? എനിക്ക് ആകെപ്പാടെ ഒരു സ്വർണ്ണമാലയുണ്ട്, അല്ലാതെ വേറെ എല്ലാം ഊരി വെച്ചേക്കുവാ.
അതെന്തിനാടി നീ ബാക്കി ഊരി വെച്ചേക്കുന്നേ?
ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ സ്വർണ്ണം ഇടാൻ സമ്മതിക്കത്തില്ല. ഈ മാല തന്നെ ആണെങ്കിൽ ഇട്ടോണ്ട് പോകുമ്പോൾ ടീച്ചർ വഴക്ക് പറയായിരുന്നു ഊരി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്വർണ്ണം ഇടാൻ സമ്മതിക്കാത്തത് ഞാൻ വീട്ടിൽ ഊരി വെച്ചേക്കുന്നത്.
ആ ഉള്ള മാല ഇതാ.
എന്തിനാ നിങ്ങൾക്ക് എന്റെ മാല?
കൊച്ചെ പറയുന്നത് അനുസരിക്ക്, നിന്നെ തിരിച്ച് വീട്ടിലെത്തിക്കണ്ടേ? ഞങ്ങൾക്ക് ഇച്ചിരി ചെലവുള്ള കാര്യമാ നിന്നെ വീട്ടിലെത്തിക്കുന്ന കാര്യം, അതുകൊണ്ടാ പറഞ്ഞത്.
ആ എന്നെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിച്ചാൽ മതി. എന്നാ മാല തരാം. എന്താ മാല?
എടാ, ഈ മാലയാണെങ്കിലേ ഒരു അരപ്പവൻ പോലും ഇല്ലടാ.
ശരിയാണല്ലോ, ഇത് തീരെ ചെറിയ മാലയാണല്ലോ. ഇത് നമുക്ക് മുതലാവത്തില്ല.
എന്നാ പിന്നെ എന്തുവാടാ വേറെ വഴി? അവിടെ കയ്യിലാണെങ്കിൽ വേറെ ഒന്നുമില്ല.
ഇവിടെ നമുക്ക് നമ്മുടെ സേട്ടുജിക്ക് കൊടുത്താലോ?
ആ, അത് നല്ല ഐഡിയ. സേട്ടുജി ആകുമ്പോഴത്തേക്ക് ഓരോ അവയവങ്ങൾ എടുത്ത് വിറ്റിട്ട് അതിന്റെ പൈസ നമുക്ക് തന്നോളൂ.
പാവം ചേട്ടന്മാരെ, ഓ ഇവരില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടേനെ.
എന്തായാലും ആ കൊച്ചിനെ സംശയമൊന്നും തോന്നരുത് സേട്ടുജി വരുന്നവരെ.
ശരിയാ, നീ സേട്ടുജി വിളിക്ക്. സേട്ടുജി ഇപ്പൊ ഷിപ്പും കൊണ്ട് വരും.
ഹലോ സേട്ടുജി. ഹലോ, എന്താ വിളിച്ചത്? സേട്ടുജി, ഒരു കോളത്ത് വന്നിട്ടുണ്ട്, അത് പറയാനാ വിളിച്ചത്. ആ, എന്താ പറ. ഞങ്ങൾക്കൊരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിക്ക് ഒരു അഞ്ചാറ് വയസ്സ് കാണുമായിരിക്കും. എന്തായാലും അതിന്റെ അവയവങ്ങൾ എടുത്ത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കേ നല്ല തുക കിട്ടും. അതിന്റെ ഒരു കമ്മീഷൻ ഞങ്ങൾക്ക് തന്നാൽ മതി സേട്ടുജി. കമ്മീഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഒരു അഞ്ചാറ് ലക്ഷം രൂപ എനിക്ക് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും ഒരു അമ്പതിനായിരം രൂപ തരാം. ഓക്കെ ആണോ സേട്ടുജി? ഞാൻ എന്റെ ബോസിനോടൊന്ന് ചോദിച്ചോട്ടെ. സേട്ടുജി പറയുന്നതേ അമ്പതിനായിരം രൂപ തരാന്നാ പറയുന്നത്.
ഓടാ മണ്ട, അമ്പതിനായിരം രൂപ നമുക്ക് എന്താവാനാ? നമുക്കാണെങ്കിൽ ഒരു എന്തായാലും ഉറപ്പിച്ച് പറ, ഒരു ലക്ഷം രൂപ എന്ന് പറ.
സേട്ടുജി, എന്റെ ബോസ് പറഞ്ഞു എന്തായാലും ഒരു ലക്ഷം രൂപയെങ്കിലും വേണമെന്നാ. ആ, ഒരു ലക്ഷം ഉറപ്പിച്ചോ, ഇനി അതിലൊരു മാറ്റമില്ല കേട്ടോ.
ചേട്ടന്മാരെ, എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം തരുമോ?
വെള്ളമൊക്കെ തരാം, നീ അവിടെ മര്യാദക്കിരിക്ക്.
നിനക്ക് ജ്യൂസ് കൊണ്ട് തരാം കേട്ടോ.
ആ ശരി ചേട്ടന്മാരെ.
വാ, അകത്ത് പോയി കുടിച്ചിട്ട് തരാം വാ.
ഒരു ലക്ഷം എങ്കിൽ ഒരു ലക്ഷം. പെട്ടെന്നൊരു കോളത്ത് വന്നതല്ലേ എന്തായാലും.
ഡോക്ടർ എങ്ങനെയുണ്ട് ഇപ്പോ? ഇപ്പൊ ഓൾറൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഷോക്കിന്റെ അല്ലേ, കുഴപ്പമില്ല. ഇനിയിപ്പോ ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ ഒബ്സർവേഷനിൽ കിടക്കട്ടെ. തല കറങ്ങി വീണതല്ലേ?
ഡോക്ടർ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ആ ഷോക്കിലുണ്ടായ ഒരു തലകറക്കം വീഴ്ചയെ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. എന്തായാലും നിങ്ങൾ ആ കുട്ടിയെ കണ്ടെത്താനുള്ള മാർഗങ്ങൾ നോക്കാം ആദ്യം. എനിക്കറിയത്തില്ല ഡോക്ടറെ, എന്റെ മോളെ ഞാൻ ഇനി എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന്. നിങ്ങൾ വിഷമിക്കാതെ ധൈര്യം കൈവിടാൻ നിങ്ങൾ തിരയാൻ നോക്കും മോളെ.
ഓ, എന്തായാലും അവരൊക്കെ പുറത്തേക്കട്ടെ, ഞാനിവിടെ കൂട്ടിനിരിക്കാം അവക്ക്. മോളെന്തേ? മോളെ, മീനുട്ടി, മോളെവിടെ? അയ്യോ, മോളാണെങ്കിൽ ദേ നല്ല സുഖമായിട്ടിരിക്കുന്നു. നീ അങ്ങ് പിന്നെ വിഷമിക്കാതെ വീണേ. മോളെ, അയ്യോ മോളെ.
എടാ, സേട്ടുജി വരാൻ സമയം തോന്നുന്നു കേട്ടോ.
ബോസ്, സേട്ടുജി വരുമ്പോഴത്തേക്കേ നമുക്കെന്തായാലും ഒരു ലക്ഷം രൂപ എന്തായാലും ആദ്യം വാങ്ങിച്ചിട്ടേ ഈ കൊച്ചിനെ പുറത്ത് കൊടുക്കാവൂ.
ആ, അത് തന്നെ. ആദ്യം നമുക്ക് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചെടുത്തിട്ട് വേണം ഈ കൊച്ചിനെ കൊടുക്കാൻ. അല്ലെങ്കിൽ സേട്ടുജി നമ്മളെ ചിലപ്പോ ചതിച്ചാലോ.
ചേട്ടന്മാരെ, എന്റെ അച്ഛനും അമ്മയും കണ്ടെത്താനുള്ള എന്തെങ്കിലും വഴി നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ അതിന് ശ്രമിച്ചോണ്ടിരിക്കുവോ കൊച്ചേ. ഞങ്ങൾക്കാണെങ്കിലേ വേറൊരു അങ്കിളുണ്ട്. വേറൊരു അങ്കിൾ ഇപ്പൊ മോളെ വന്ന് കൊണ്ടുപോകും. മോളെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകും അങ്കിള് കേട്ടോ.
ഹായ്, എന്റെ അച്ഛന്റെ അമ്മയുടെ വിവരം ലഭിച്ചോ?
ഏതങ്കിൾ എന്നെ വന്ന അച്ഛന്റെ അമ്മയുടെ അടുത്താക്കുന്നത്?
കൊച്ചെ ഇപ്പൊ വരും, അങ്കിള് വരും. അങ്കിൾ ഇപ്പൊ ബോട്ടേലാ വരുന്നത്. നീ ആ ബോട്ടെ കയറിയിട്ട് നിന്റെ അച്ഛൻ്റെ അമ്മ അടുത്തോട്ട് പോകണം.
ആ ശരി ചേട്ടന്മാരെ, അയ്യോ നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല.
ദേ സേട്ടുജിയുടെ കോള് വരുന്നു, ഞാനൊന്ന് എടുക്കട്ടെ. ഹലോ സേട്ടുജി. ആ ഹലോ, നിങ്ങൾ ഏത് വശത്താ കിടക്കുന്നത്? ബോട്ട് എനിക്ക് ഇവിടെ നിന്ന് കാണാം, രണ്ട് ബോട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിലേതാ നിങ്ങളുടെ ബോട്ട്? സേട്ടുജി ഷിപ്പിലല്ലേ വരുന്നത്? അപ്പൊ ഞങ്ങള് ഷിപ്പ് വരുമ്പോഴത്തേക്ക് ഷിപ്പിന്റെ അടുത്തോട്ട് ഈ ബോട്ടും കൊണ്ട് വരാം. ആ ശരി ശരി ശരി. സേട്ടുജി അടുക്കാറായി കേട്ടോ.
ഹായ് അങ്കിൾ വരാറായോ?
ആ ഇപ്പൊ എത്തും അങ്കിൾ, ഇപ്പൊ എത്തും. അപ്പൊ പെട്ടെന്ന് കൂടെ പൊയ്ക്കോ കേട്ടോ.
ലാ, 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 ലാ.